അധ്യായം മുപ്പത്തിയെട്ട്. സ്വരാജ്യസ്നേഹം. സ്വരാജ്യസ്നേഹം വേണ്ടതാണേ ഏവനും, ഈമാന്റെ പൂർണ്ണത അപ്പോഴാണ് മനുഷ്യനും. ഹുബ്ബുൽ വതന് വിശ്വാസമിൽ ഉൾപ്പെട്ടതാ എന്നുള്ളതും നബി വചനമിൽ കാണുന്നതാ. സൃഷ്ടിക്കുവാൻ മണ്ണേതു സ്ഥലമിൽ നിന്നാ അവസാനമതിലവൻ ചെന്നടങ്ങണമെന്നാ. പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നിത്, സൂറത്ത് ത്വാഹ നോക്കിയാൽ കാണാമിത്. നബിയെ പടച്ചത് മണ്ണ് മക്കയിൽ നിന്നാ, അടക്കം മദീനയിലായതും എന്തിനാ? തൂഫാന്റെ കാലം മണ്ണൊലിപ്പിൽ പെട്ടുപോയി, മദീന ഭാഗമിൽ വന്നുറച്ചു നിലച്ചു പോയി. അതുകൊണ്ട് നബിയുടെ ഖബറുമവിടായി വന്നു എന്നുള്ള വിവരം ഹലബി ഒന്നിൽ വന്നു. സ്വരാജ്യ സ്നേഹം വോട്ടിനല്ല വേണ്ടത്, അതുപോലെ പാർട്ടി വളർത്തുവാനും അല്ലിത്. വിശ്വാസി ആയാൽ അവനിതും അനിവാര്യമാ, അതുകൊണ്ട് ഭൗതിക ലക്ഷ്യമല്ല ആത്മീയമാ. നാടോട് കൂറില്ലാതെ വന്നാൽ നന്മകൾ കൈവിട്ടു പകരം വന്നിടും പല തിന്മകൾ. ഓരോ മനുഷ്യ പ്രകൃതിയിൽ കാണുന്നത് ഓരോരോ മണ്ണിനുള്ള ഗുണവും തന്നത്. സൃഷ്ടിച്ചതേത് സ്ഥലത്തു നിന്നാണോ അത് മാതാവ് എന്നാണേവനും കരുതേണ്ടത്. മാതാവിനോട് മഹബത്താർക്കും ഉള്ളതാ, അതുപോലെ ജന്മസ്ഥലത്തിനോടും വേണ്ടതാ.
ചൂടേറ്റ് പാലും ഊറിമുലയിൽ നിന്ന് കുടിച്ചിട്ട് കൊണ്ടാ കുട്ടികൾ വളരുന്ന്. അതുപോലെ വെള്ളം വായു ഇവകൾ മൂലം വളരുന്നു കുല്ല മനുഷ്യനും പല കാലം. സ്വരാജ്യ സ്നേഹം ഇല്ല എന്നാൽ നാടുകൾ നശിക്കേണ്ടതായി വരുമെന്ന് തന്നാ കൗലുകൾ. ഉമറുബ്നു ഖത്താബുണ്ടതിൽ മുൻപന്തിയിൽ, ഇത് റൗളുൽ അഗ്യാൻ നോക്കിയാൽ കാണാമതിൽ. അതുകൊണ്ട് തന്നാ നോക്ക് കുന്നും കുഴികളും മണിമേട കൊണ്ട് നിരന്നു തുറസായി വഴികളും. മാറാത്ത രോഗത്തിന് പോലും നിരവധി സ്വരാജ്യവെള്ളം വായുവെന്ന പ്രതിവിധി. നാടോട് കൂറില്ലാത്തവൻ പെറ്റുമ്മയെ വെറുക്കുന്നതാണവനില്ല തെല്ലും നന്ദിയേ. ഒരു പുതിയ കൊട്ടാരം മുആവിയ സിറിയയിൽ പണി തീർത്തു മൈസൂൻ ഭാര്യ താമസിക്കാനതിൽ. പൊന്നിൻ്റെ പാത്രം എത്രയോ അതിലുണ്ട്, കൂടാതെ വെള്ളിയിലുള്ളതും പലതുണ്ട്. പട്ടിൻ്റിനത്തിൽ തന്നെ സൈസുകളനവധി സൗന്ദര്യദാസികളുണ്ട് ചുറ്റും നിരവധി. ആഭരണമുണ്ടണിയാനതുല്യം തന്നതേ റൈഹാന്റെ മാരുതനാശ്വസിക്കാനുള്ളത്. പാറുന്നു പറവകൾ പാട്ടുപാടി തോട്ടമിൽ, അതു കേട്ടു കർണപുടങ്ങളും സംതൃപ്തിയിൽ. ചുരുക്കി പറഞ്ഞാൽ പദവി ബിൽഖീസിൻ്റെതാ, മൈസൂനയെങ്കിൽ തന്നെ ദുഃഖം പൂണ്ടതാ.
ജനനസ്ഥലം നജ്ദാണതോർത്തും കൊണ്ട് കരയുന്നു ഇവ പുല്ലായി ഗണിച്ചും കൊണ്ട്. ഇതു കേട്ടറിഞ്ഞു മുആവിയ റളിയല്ലാഹ് ബന്ധം വിടർത്തി അയച്ചു സുബ്ഹാനല്ലാഹ്. ഇവരാണ് സീദിന്റുമ്മ അന്നവർ ഹാമില, പ്രസവിച്ചതും പിന്നീട് സ്വന്തം നാട്ടിലാ. സുഹൃത്തുക്കളെ ഇവ മുഴുവനും കൈവിട്ടത് ഹുബ്ബുൽ വതൻ അല്ലാതെ മറ്റെന്താണത്? മറുനാട് കാടാ സ്വന്ത നാടോ വീടാ, തരം കിട്ടിയാൽ പറയും സുഹൃത്തും പോടാ. നബി മുസ്തഫ ഹിജ്റ ദിനം കരഞ്ഞില്ലേ, അത് സ്വന്ത നാടോടുള്ള ഹുബ്ബിലുമല്ലേ. ഖിബ്ലായ്ക്ക് നേരെ തിരിഞ്ഞു നിന്നും കൊണ്ട് നബിയന്ന് പ്രാർത്ഥന ചെയ്തതായി അറിവുണ്ട്. ഏ മക്കമേ നിന്റഹലുകാരിന്നെന്നെ പുറത്താക്കുവാൻ തുനിഞ്ഞില്ല എന്നാൽ പിന്നെ എനിക്കിഷ്ടമില്ലേ വിട്ടു പിരിയാനെന്ന് തിരുമുസ്തഫ പറഞ്ഞില്ലയോ പിരിഞ്ഞന്ന്. ഗുണം ചെയ്യണേ നബിക്കും സഹാബത്താലിനും ഇത് കൊണ്ട് നാക്കനക്കുന്ന കാലം മുഴുവനും.